നമസ്കാരം. കഴിഞ്ഞ രണ്ടാഴ്ചയായി കിർഗിസ്ഥാനിലെ ഒരു പർവ്വതത്തിൻ്റെ മുകളിൽ, അതായത് 22,000 അടിയോളം മുകളിൽ കുടുങ്ങിക്കിടക്കുന്ന റഷ്യൻ പർവ്വതാരോഹകയെ രക്ഷിക്കാനുള്ള എല്ലാ ശ്രമങ്ങളും പരാജയപ്പെട്ടതായി സർക്കാർ വ്യക്തമാക്കി. നിരന്തരമായി സർക്കാർ വിവിധ സംവിധാനങ്ങൾ ഉപയോഗിച്ച് ഇവരെ രക്ഷപ്പെടുത്താൻ ശ്രമിച്ചിരുന്നു. കിർഗിസ്ഥാനിലെ വിക്ടറി പീക്കിലാണ് ഇവർ 22,000-ലധികം അടി ഉയരത്തിൽ ഇപ്പോഴും കുടുങ്ങിക്കിടക്കുന്നത്. റഷ്യൻ പർവ്വതാരോഹകയായ നതാഷ നഗോവിറ്റ്സാണ് ഈ അപകടത്തിൽപ്പെട്ടത്. നടാഷ പ്രതികൂല കാലാവസ്ഥയിൽ പെടുകയായിരുന്നു. ഇവരുടെ ടെൻറ്റും മറ്റും പൂർണ്ണമായും തകർന്ന് തരിപ്പണമായിട്ടുണ്ട്. ഈ ദിവസങ്ങളിലൊക്കെ തന്നെ ഇവർ അവിടെയുള്ള the bird എന്നറിയപ്പെടുന്ന വലിയൊരു പർവ്വത ശിഖരത്തിൻ്റെ അടിയിലാണ് ഇവർ അഭയം തേടിയിരുന്നത്. പക്ഷേ ഈ പ്രതികൂല കാലാവസ്ഥയും ഭക്ഷണമില്ലായ്മയൊക്കെ തന്നെ ഇവരെ ഗുരുതരമായി ബാധിച്ചു കാണും എന്നും ഒരുപക്ഷെ ഇവർ മരിച്ചു കാണുമെന്ന് തന്നെയാണ് ഇപ്പോഴും കരുതപ്പെടുന്നത്. മറ്റൊരു അപകടം കൂടി അവർക്കുണ്ടായത്, ഈ പർവ്വതത്തിൻ്റെ മുകളിൽ വെച്ച് ഇവർ ഒരു വലിയ ഗർത്തത്തിലേക്ക് വീഴുകയായിരുന്നു. അങ്ങനെ ഇവരുടെ കാൽ ഒടിഞ്ഞിട്ടുണ്ട്. അത് കാരണം അവർക്ക് നടക്കാനോ കാലനക്കാനോ ഒന്നും തന്നെ പറ്റാത്ത ഒരവസ്ഥയിലാണ്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിലാണ് ഇവരെ രക്ഷിക്കാനുള്ള സർവ്വ മാർഗങ്ങളും കിർഗിസ്ഥാൻ സർക്കാർ പ്രയോഗിച്ച് നോക്കിയത്. ഇറ്റലിയിൽ നിന്നുള്ള ചില സുരക്ഷാ വിദഗ്ധന്മാരെ രക്ഷിക്കുന്നതിനായി വന്നിരുന്നു. അവർ ഹെലികോപ്റ്ററൊക്കെ തയ്യാറാക്കിയാണ് ഇവിടെ വന്നത്. പക്ഷേ ഈ ഹെലികോപ്റ്ററിന് പോലും അടിയന്തര ലാൻഡിങ് നടത്തേണ്ട ഒരു അവസ്ഥയാണ് അവിടെ ഉണ്ടായത്. കാരണം പ്രതികൂല കാലാവസ്ഥ തന്നെയാണ്. ഇതേ തുടർന്ന് ഈ രക്ഷാപ്രവർത്തകരുടെ സംഘത്തിൽപ്പെട്ട ഒരാൾക്ക് കഠിനമായ ആരോഗ്യ പ്രശ്നങ്ങളുണ്ടായെന്നും അങ്ങനെ അവർ പിന്മാറുകയായിരുന്നു എന്നും അവരവരുടെ നാട്ടിലേക്ക് തന്നെ തിരിച്ചുപോയി എന്നുമാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. രണ്ടാഴ്ച ഇവർക്ക് ഭക്ഷണമൊന്നും തന്നെ ലഭിച്ചിട്ടില്ല. അതുപോലെ പ്രതികൂല കാലാവസ്ഥ നേരിടാനുള്ള സംവിധാനങ്ങളൊന്നും തന്നെ ഇപ്പോൾ ഇവരുടെ കൈവശമില്ല. കാരണം ഇവരുടെ കൈവശമുണ്ടായിരുന്ന ടെൻറ്റ് ഉൾപ്പെടെയുള്ള എല്ലാം തന്നെ തകർന്ന് തരിപ്പണമായി കഴിഞ്ഞിരുന്നു. ഇവരെ എങ്ങനെ രക്ഷിക്കാം എന്നുള്ളത് സംബന്ധിച്ച് വളരെ ഗഹനമായ ചർച്ചകളാണ് കഴിഞ്ഞ ദിവസങ്ങളൊക്കെ തന്നെ കിർഗിസ്ഥാനിൽ നടന്നത്. പക്ഷേ അവയെല്ലാം തന്നെ പരാജയപ്പെടുകയായിരുന്നു. ഇവിടെയുള്ള പർവ്വതാരോഹ സംഘടനയിൽപ്പെട്ട ചിലർ ഇവർക്ക് ഭക്ഷണ സാധനങ്ങളും അല്ലെങ്കിൽ അവരെ രക്ഷിക്കാനൊക്കെ തന്നെ ശ്രമം നടത്തി. ഏതാണ്ട് ഇവർ നിൽക്കുന്ന സ്ഥലത്ത് നിന്ന് ഏതാണ്ട് 3000 അടി താഴ്ചയിൽ വരെ അവർ എത്തിയതാണ്. പക്ഷേ പ്രതികൂല കാലാവസ്ഥ കാരണം അവർക്ക് മുന്നോട്ട് നീങ്ങാൻ കഴിഞ്ഞിരുന്നില്ല. ഡ്രോണുകൾ ഉപയോഗിച്ച് ഇവർക്ക് വേണ്ടിയുള്ള പരിശോധന നടത്തിയിരുന്നു. ഈ ഡ്രോണുകളിലൊക്കെ ആദ്യഘട്ടങ്ങളിൽ ഇവരെ കാണാൻ കഴിയുമായിരുന്നു. ഏറ്റവും അവസാനമായി ഒരു ഡ്രോൺ കൂടി അയക്കാൻ തീരുമാനിച്ചിരിക്കുകയായിരുന്നു. പക്ഷേ പ്രതികൂല കാലാവസ്ഥ, കടുത്ത മഞ്ഞും മഴയെല്ലാം തന്നെ കാരണം ഇവരെ കാണാൻ ഇതിൽ കഴിയുകയില്ല എന്നുള്ളത് ഉറപ്പാണ്. നടാഷയെ ലോക ശ്രദ്ധയിലേക്ക് കൊണ്ടുവന്നത് വർഷങ്ങൾക്ക് മുമ്പ് ഇവരുടെ ഭർത്താവ് ഒരു പർവ്വതാരോഹകനായിരുന്നു. ഇരുവരും ചേർന്ന് ഒരു പർവ്വതത്തിൽ കയറുന്ന സന്ദർഭത്തിൽ ഭർത്താവിന് പക്ഷാഘാതമുണ്ടായി. അന്ന് ഈ ഭർത്താവിനെ എങ്ങനെയെങ്കിലും താഴെ എത്തിക്കാനുള്ള എല്ലാ ശ്രമങ്ങളും പരാജയപ്പെട്ടിരുന്നു. പക്ഷേ നടാഷ ആവട്ടെ ഭർത്താവിനെ വിട്ടെങ്ങും പോകാൻ തയ്യാറായിരുന്നതുമില്ല. അദ്ദേഹത്തെ പരമാവധി രക്ഷിക്കാൻ തന്നെയാണ് അവർ ശ്രമിച്ചത്. നിരന്തരമായി ഇവർക്ക് രക്ഷാപ്രവർത്തകർ സന്ദേശം വെച്ചത് ഭർത്താവിനെ വിട്ടേക്കുക, കാരണം അയാളെ ഇനി താഴെ എത്തിക്കാൻ കഴിയുകയില്ല, നിങ്ങളെങ്ങനെ രക്ഷപ്പെടാൻ ശ്രമിക്കും, നിങ്ങൾക്കായി ഞങ്ങൾ സംവിധാനം ഒരുക്കാമെന്ന് പറഞ്ഞിട്ടും അന്ന് നടാഷ അതിനെ വിസമ്മതിക്കുകയായിരുന്നു. തൻ്റെ ഭർത്താവിനോടൊപ്പം തന്നെ നിൽക്കാനായിരുന്നു അവർ താല്പര്യം കാണിച്ചത്. പക്ഷേ പിന്നീട് ഈ ഭർത്താവിനെ രക്ഷിക്കാനുള്ള ശ്രമങ്ങൾക്കിടയിൽ അതിൻ്റെ കയറ് പൊട്ടി അദ്ദേഹം താഴത്തേക്ക് വീണ് മരിക്കുകയായിരുന്നു. അയാളുടെ മൃതദേഹം ഇനിയും കണ്ടെത്തിയിട്ടില്ല എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. ഏതായാലും നടാഷയും മരിച്ചിരിക്കാം എന്ന് തന്നെയാണ് ഇപ്പോൾ സർക്കാർ കണക്കാക്കുന്നത്. രക്ഷാപ്രവർത്തനങ്ങളെല്ലാം തന്നെ നിർത്തിവെച്ചതായിട്ടാണ് ഇപ്പോൾ സർക്കാർ വൃത്തങ്ങൾ അറിയിക്കുന്നത്. ഇനി നടാഷ മരിച്ചിട്ടുണ്ടെങ്കിൽ പോലും ഇവരുടെ മൃതദേഹം പുറത്തിറക്കാൻ ഇനിയും ഒരുപാട് നാളുകളെടുക്കും. കാരണം കാലാവസ്ഥ മോശമായിരിക്കുകയാണ് ഇപ്പോൾ. കാലാവസ്ഥ മാറി നല്ല തെളിഞ്ഞ കാലാവസ്ഥ വന്നാൽ മാത്രമേ അതിന് പോലും സാധിക്കുകയുള്ളൂ എന്നാണ് ഇപ്പോൾ പർവ്വതാരോഹകരുടെ സംഘടനയും വ്യക്തമാക്കിയിട്ടുള്ളത്. ഏതായാലും അവിടെ വലിയൊരു വിമർശനം ഇപ്പോൾ കിർഗിസ്ഥാൻ സർക്കാരിന് നേരെ ഉയരുന്നുണ്ട്. മതിയായ തോതിലുള്ള രക്ഷാപ്രവർത്തനം നടത്താനുള്ള യാതൊരു തരത്തിലുള്ള സംവിധാനങ്ങൾ ഏർപ്പെടുത്താതെയാണ് ആളുകളെ ഇവിടെ പർവ്വതാരോഹണത്തിനായി അയക്കുന്നത് എന്നാണ് ഇപ്പോൾ പലരും ആരോപിക്കുന്നത്. സർക്കാരാകട്ടെ ആ കാര്യം നിഷേധിക്കുകയാണ്. ഓരോരുത്തരും ഇതിനായി എത്തുമ്പോൾ അവർ അതിനുവേണ്ടിയുള്ള ഓരോരുത്തരും പർവ്വതാരോഹണത്തിനായി എത്തുമ്പോൾ അതിനുവേണ്ടിയുള്ള സജ്ജീകരണങ്ങളുമായിട്ട് വേണം വരാനെന്നും ഇവിടെ വളരെ പ്രതികൂല കാലാവസ്ഥയുള്ളൊരു സ്ഥലമാണ് എന്നുള്ളതിനെക്കുറിച്ചുള്ള വ്യക്തമായ അവബോധം അവർക്കുകൂടി വേണം എന്നുള്ളതാണ് സർക്കാരിൻ്റെ നിലപാട്.